നമസ്കാരം. പ്രധാന വാർത്തകൾ.
മന്ത്രി പരിഷ്കരിച്ച ലൈസൻസ് ടെസ്റ്റ് ഇന്ന് ഒരിടത്തും നടന്നില്ല. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ലൈസൻസ് പരിഷ്കരണ ടെസ്റ്റ് കേരളത്തിൽ ഒരിടത്തും ഇന്ന് നടന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും തൊഴിലാളി സംഘടനകളുടെയും എതിർപ്പിൽ എല്ലാം താളം തെറ്റി. സി ഐ ടിയും I N T U സിയും ബി എം എസും ആഹ്വാനം ചെയ്ത പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും വിജയമായി. മലപ്പുറത്ത് ടെസ്റ്റ് ഗ്രൗണ്ട് പൂട്ടിക്കിടന്നു. ഈ ഗ്രൗണ്ട് വാടകയ്ക്കെടുത്തത് ഡ്രൈവിംഗ് സ്കൂളായിരുന്നു. ഇവിടെയായിരുന്നു ഇതുവരെ ലൈസൻസ് പരീക്ഷയെന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തുവന്നു. ഇത് മോട്ടോർ വാഹന വകുപ്പിനും നാണക്കേടായി. അതിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താൽപര്യത്തിന് വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. ലൈസൻസ് നിസ്സാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കാരങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് ഒരു മാഫിയയുണ്ട്, അവരാണ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്. അത് വിലപ്പോകില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിഷേധം തുടർന്നാൽ ലൈസൻസ് നൽകൽ പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെടുമെന്നാണ് സി ഐ ടി യു പ്രതീക്ഷ. മന്ത്രിയുടെ ഉറച്ച നിലപാടിൽ സി പി എം അനുകൂല സംഘടന വലിയ പ്രതിഷേധത്തിലാണ്. ചില്ലറയെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിനിരയായ അറുപത്തിയെട്ടുകാരൻ മരിച്ചു. ചില്ലറയെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിനിരയായ കരുവന്നൂർ സ്വദേശി പവിത്രൻ ചികിത്സയിലിരിക്കെ മരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്താ ബസിന്റെ കണ്ടക്ടർ ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ തുടരുകയായിരുന്നു. ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിൽ പുത്തൻതോട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് പവിത്രനെ കണ്ടക്ടർ ഊരകം സ്വദേശി രതീഷ് തള്ളി താഴെയിടുകയായിരുന്നു. റോഡരികിലെ കല്ലിൽ തലയിടിച്ച് വീണ പവിത്രന്റെ തല പിടിച്ച് കണ്ടക്ടർ വീണ്ടും കല്ലിൽ ഇടിച്ചതായും പവിത്രന്റെ മകൻ പ്രണവ് പറഞ്ഞു. പവിത്രനെ ആദ്യം മാപ്രാണത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ കണ്ടക്ടറെ തടഞ്ഞുവെച്ച് ഇരിങ്ങാലക്കുട പോലീസിൽ വിവരമറിയിച്ചു. ഇതോടെ പോലീസ് എത്തി ബസ്സും കണ്ടക്ടറെയും കസ്റ്റഡിയിലെടുത്തു. പവിത്രൻ മരിച്ചതോടെ കണ്ടക്ടർക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. കൈകൊട്ടിക്കളിക്കിടെ വീട്ടമ്മ കുഴഞ്ഞു വീണ് മരിച്ചു. തൃശൂർ അരിമ്പൂർ തണ്ടാശ്ശേരി ജയരാജന്റെ ഭാര്യ സതിയാണ് മരിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം. ഇന്നലെ രാത്രി കൂട്ടാലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു വന്നിരുന്ന കലാപരിപാടികൾക്കിടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കാനായി പതിനൊന്ന് പേരടങ്ങിയ കൈകൊട്ടിക്കളി സംഘത്തോടൊപ്പമാണ് സതി എത്തിയത്. നൃത്തം തുടങ്ങി ഏതാനും സമയം കഴിഞ്ഞപ്പോൾ സതി കുഴഞ്ഞു വീഴുകയായിരുന്നു. പാലക്കാട് രാമശ്ശേരിയിലെ ക്വാറിയിൽ തലയോട്ടി കണ്ടെത്തി. രാമശ്ശേരിയിലെ ക്വാറിയിൽ തലയോട്ടി കണ്ടെത്തി. ബുധനാഴ്ച വൈകുന്നേരമാണ് ക്വാറിക്ക് സമീപം നാട്ടുകാർ തലയോട്ടി കണ്ടെത്തിയത്. പ്രദേശത്ത് പോലീസ് പരിശോധന നടത്തി വരികയാണ്. ഇന്നലെ വൈകിട്ടാണ് തലയോട്ടി കണ്ടതെന്ന് കസബ ഇൻസ്പെക്ടർ വ്യക്തമാക്കി. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കാണ് തലയോട്ടി കണ്ടെത്തിയ വിവരം ലഭിച്ചതെന്ന് കസബ എസ് ഐ പറഞ്ഞു. ക്വാറിയിലെ കുളത്തിൽ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും എസ് ഐ അറിയിച്ചു. കഞ്ചിക്കോട് ഫയർ സ്റ്റേഷനിലെ സ്കൂബ ടീമിനെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തി വരികയാണ്. ക്വാറിയിൽ നിന്നും കണ്ടെത്തിയ തലയോട്ടി ഉടൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി.
പ്രശസ്ത ഗായിക ഉമാരമണൻ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. തമിഴിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് ശബ്ദമായ ഉമ ഇളയരാജയ്ക്കൊപ്പം ഇരുന്നൂറ് ഗാനങ്ങളിൽ പിന്നണി പാടിയിട്ടുണ്ട്. ഇളയരാജയുടെ സംഗീതത്തിൽ പിറന്ന ഭൂപാലം ഇസൈക്കും അന്തരാഗം കേൾക്കും കാലം തുടങ്ങിയവ ഉമയുടെ ശ്രദ്ധേയ ഗാനങ്ങളാണ്. ഗായകൻ എ വി രമണനാണ് ഉമയുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ശ്രീകൃഷ്ണലീലയിൽ ഭർത്താവിനൊപ്പം പാടിക്കൊണ്ടാണ് അരങ്ങേറ്റം കുറിച്ചത്. സ്റ്റുഡിയോ റെക്കോർഡിങ്ങുകൾക്കപ്പുറം തത്സമയ സംഗീത പരിപാടികളിലൂടെയും പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയയാണ്. നടൻ വിജയുടെ തിരുപ്പാച്ചി എന്ന സിനിമയ്ക്കായി മണിശർമ്മ സംഗീതം നൽകിയ കണ്ണും കണ്ണും താൻ കലന്താച്ച് എന്ന ഗാനമാണ് ഉമ അവസാനമായി പാടിയത്.